പ്രിയമുള്ളവരെ ഞാൻ കെ ടി പ്രശാന്താണ് പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടിലപ്പള്ളി പ്രദേശത്ത് പുലിയുടെ ഇതെന്ന് സംശയിക്കുന്ന രീതിയിലേക്കുള്ള കാൽപാദം കാണുകയും നമ്മുടെ ഫോറസ്റ്റ് അധികൃതർ അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ഉല്ലാസ് നഗർ കിഴക്ക് ഭാഗത്ത് നമ്മുടെ ബിജുവിൻ്റെ വീട്ടിൽ ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു ആ സ്ഥാപിച്ച ക്യാമറയിൽ ഇന്ന് പുലിയുടെ ദൃശ്യം പതിഞ്ഞിട്ട് ഉണ്ട് എന്നുള്ളതാണ് ഫോറസ്റ്റ് അധികൃതർ അറിയിക്കുന്ന വിവരം അപ്പോൾ നമ്മൾ പിന്നെ സ്ഥിരീകരിച്ച സ്ഥിതിക്ക് ഇനി നാളെ അതിനെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട് കൂടൊക്കെ വെച്ച് അതിന്ന് അതിനെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ നീക്കുന്നുണ്ട് ആ വിവരം അറിയിക്കുകയാണ് പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കുന്നത് പരമാവധി ഒഴിവാക്കണം ആവശ്യ ഘട്ടങ്ങളിൽ ഇറങ്ങേണ്ടി വരുമ്പോൾ നല്ല ശക്തിയേറിയ വെളിച്ചം ഉള്ള ടോർച്ച് കയ്യിൽ കരുതണം പിന്നെ കുട്ടികൾ ഒരു കാരണവശാലും രാത്രി കാലങ്ങളിൽ പുറത്തിറക്കരുത് അനാവശ്യമായി ഇരുട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകരുത് പരമാവധി പിന്നെ ജാഗ്രത പാലിക്കുക പേടിക്കേണ്ടതില്ല എന്നാൽ ജാഗ്രത പാലിക്കണം എന്നുള്ളത് അറിയിക്കുകയാണ് ഇത് പിന്നെ പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറക്കര മേഖലയിലുള്ള മുഴുവൻ ആളുകളെ വീടുകളിലും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്